സുരക്ഷാപരമായിട്ടുള്ള ചില കാരണങ്ങളാൽ ഇക്കഴിഞ്ഞ മാർച്ച് മുതലാണ് ദുബായ് മെട്രോയിലും ട്രാമിലും ഒക്കെ ഈ സ്കൂട്ടറുകളുമായി ബന്ധപ്പെട്ട ഒരു നിരോധനം കൊണ്ടുവന്നത്. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് പ്രശ്നമുണ്ടാക്കുന്നു എന്ന് കണ്ടെത്തിയതോടെയാണ് ഇങ്ങനൊരു നിരോധനം വന്നത്. എന്നാൽ ഇപ്പോൾ ഉപാധികളോടെ ഈ ഈ സ്കൂട്ടറുകളുമായി ബന്ധപ്പെട്ട നിരോധനം നീക്കിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇന്നിപ്പോൾ വീഡിയോയിൽ പറയാനുള്ളത്. കൃത്യമായിട്ടുള്ള ഉപാധികളുണ്ട്. ആ ഉപാധികൾ പാലിച്ചുകൊണ്ട് നമുക്ക് ഈ സ്കൂട്ടറുകൾ മെട്രോയിലും ട്രാമിലും കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. ഇതിൽ പറയുന്നത് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ, എഴുപത് സെൻറ്റിമീറ്റർ, നാൽപ്പത് സെൻറ്റിമീറ്റർ ഈ ഒരു അളവ് പാലിച്ചിരിക്കണം. പിന്നെ ഈ സ്കൂട്ടറുകളുമായി ബന്ധപ്പെട്ട ഭാരം ഇരുപത് കിലോയിൽ കൂടാനും പാടില്ല എന്നുള്ളതടക്കമാണ് നിബന്ധനകൾ. മെട്രോ, ട്രാം എന്നിവയിൽ ഈ സ്കൂട്ടർ ചാർജ് ചെയ്യാൻ പാടില്ല. അടിയന്തര ഉപകരണങ്ങൾ, ഡോറുകൾ, ഇരിപ്പിടങ്ങൾ, ഇടനാഴികൾ തുടങ്ങിയവയ്ക്ക് തടസ്സമാകരുത്. സ്റ്റേഷനുകളിലോ നടപ്പാലങ്ങളിലോ ഓടിക്കരുത്. സ്റ്റേഷനുകൾ, പ്ലാറ്റ്ഫോമുകൾ, ട്രെയിനുകൾ, ട്രാം എന്നിവയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് മടക്കി വെക്കണം. മെട്രോ, ട്രാമിന് പരിസരത്തുള്ള സമയങ്ങളിൽ സ്കൂട്ടറിൻ്റെ പവർ ഓഫ് ചെയ്യണം. സ്കൂട്ടർ സുരക്ഷിതമായി കൊണ്ടുപോകുന്നതിന് യാത്രക്കാർ ഉത്തരവാദികളാണ്. നനഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ വാഹനം പ്രവേശിപ്പിക്കരുത്. ഇരട്ട ബാറ്ററി പാടില്ല. കേടായ ബാറ്ററികൾ ഉപയോഗിക്കാൻ പാടില്ല. പരിസ്ഥിതി മാലിന്യങ്ങൾ പുറന്തള്ളാൻ പാടില്ല. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ബാറ്ററികൾ മാത്രമേ ഉപയോഗിക്കാവൂ തുടങ്ങിയ നിബന്ധനകളോടെ മെട്രോയിലും ട്രാമിലും വീണ്ടും നിങ്ങൾക്ക് ഈ സ്കൂട്ടർ ഉപയോഗിക്കാം, കൊണ്ടുപോകാം എന്നാണ് ഇപ്പോൾ Dubai ആർ ടി എ പറഞ്ഞിരിക്കുന്നത്.